അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂർ cheraman പെരുമാൾ കൊടുങ്ങല്ലൂർ പള്ളിക്ക് അടുത്താണുള്ളത്. അപ്പോൾ അതിൻ്റെ ചരിത്രങ്ങളൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. വളരെ പ്രസിദ്ധമായ ഒരു എല്ലാവർക്കും അറിയാവുന്ന ഒരു പള്ളിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണ രൂപമായി എല്ലാ ഭാഗങ്ങളും നമുക്ക് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം.
കൊടുങ്ങല്ലൂർ cheraman മസ്ജിദാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് പുനഃക്രമീകരിച്ചപ്പോൾ പഴമയിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത് മാഷാ അല്ലാ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. 1400 വർഷം പഴക്കമുണ്ട് ഈ പള്ളിക്ക്. അതുപോലെ തന്നെ മാലിക് ബിൻ ദീനാർ സ്വഹാബികളൊക്കെ വന്ന് അണഞ്ഞത്, അവർ സിലോണിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് ആദ്യം വന്ന് അണഞ്ഞത് ഇവിടെയായിരുന്നു, കൊടുങ്ങല്ലൂർ കടപ്പുറം ഭാഗത്ത്. അങ്ങനെ അവരെ സ്വീകരിച്ചത് അന്നത്തെ രാജാവായിരുന്ന ചേര കുടുംബത്തിലെ cheraman പെരുമാൾ എന്ന് പറയുന്ന അന്നത്തെ രാജാവ് അവരെ സ്വീകരിക്കുകയും അതുകൊണ്ട് തന്നെ അവരുടെ ചർച്ചകളിൽ, അവരുടെ മായിട്ടുള്ള കൂടിക്കാഴ്ചകളിൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ള ആ ഒരു ചർച്ചകളൊക്കെ വന്നപ്പോൾ ഈ അടുത്ത കാലത്ത് ചന്ദ്രൻ പിളർന്ന കാര്യങ്ങളൊക്കെ cheraman പെരുമാൾ ചോദിക്കുകയും അങ്ങനെയാണ് അവർ cheraman പെരുമാൾ അവരോട് പറയുകയുണ്ടായി, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്നെയും കൂടെ മക്കയിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഇസ്ലാം മതം സ്വീകരിക്കുകയും അത് അവിടെ തന്നെ വീണ്ടും ഈ കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ ഒരു സമയത്ത് ഒമാൻ സലാലിൽ വെച്ച് വഫാത്താകുകയും ചെയ്തു. താജുദ്ദീൻ എന്ന പേരാണ് പിന്നീട് ലഭിച്ചത്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ സലാലയിലാണ് ഇന്നും ആ മക്ബറ സലാലയിൽ നമുക്ക് കാണാൻ കഴിയും. cheraman പെരുമാൾ എന്നും താജുദ്ദീൻ എന്നും അവിടെ പേര് നൽകിയ ആ ഒരു മക്ബറ സലാലയിൽ പോയവർക്ക് അറിയാം, കാണാവുന്നതാണ്. എന്തായിരുന്നാലും പള്ളി ഇപ്പോൾ 700 വർഷങ്ങൾ എങ്ങനെയായിരുന്നു ആ ഒരു പള്ളി, അതിലേക്കാണ് വീണ്ടും തിരിച്ചു പോയിരിക്കുന്നത്. മാഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. നൂറുകണക്കിന് ആളുകളാണ് ദിവസവും മതസൗഹാർദ്ദപരമായിട്ട് എല്ലാ മതവിഭാഗക്കാരും ഈ ഒരു പള്ളി സന്ദർശിക്കാൻ വരുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയും. 1974 ഈ ഒരു പള്ളിക്ക് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അതൊക്കെ ഒഴിവാക്കി ഇപ്പോൾ വീണ്ടും 700 വർഷം എങ്ങനെയായിരുന്നു ആ ഒരു രൂപത്തിലേക്ക് രൂപപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ ഒരു ചുറ്റും മാർബിളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1500 ആളുകൾക്ക് മുകളിലും അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് ഇവിടെ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഒരു താഴ്ഭാഗത്ത് 1500 പേർക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന വാഹനമാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായിരുന്നാലും കുടുംബത്ത് വന്നുകൊണ്ട് കൊടുങ്ങല്ലൂർ പള്ളിയുടെ ആ വിശേഷങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞു, അത് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഈ പള്ളി പുതുക്കി പണിഞ്ഞാൽ ഈ ഒരു രൂപമാണ്, ഈ ഒരു ഫോട്ടോയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏകദേശം പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. തൊട്ടടുത്ത് തന്നെ ഒരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയത്തിലൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ മുസിരിസ് പദ്ധതിയുടെ പൈതൃക പദ്ധതിയുടെ ഈ ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു മ്യൂസിയം വളരെ മനോഹരമായി ഇസ്ലാമിക ചരിത്ര സംഭവങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഈ ഒരു മ്യൂസിയത്തിൽ കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് വെച്ചിട്ടുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വിഭാഗം ആളുകളും ഇവിടെ സന്ദർശിക്കാറുണ്ട് ഈ ഒരു മ്യൂസിയത്തിൽ. സംസ്ഥാനത്തെ ആദ്യത്തെ ഇസ്ലാമിക പൈതൃക മ്യൂസിയം കൂടിയാണ്. മ്യൂസിയത്തിൽ കേരളത്തിലെ ഇസ്ലാമിക ചരിത്രം, അതുപോലെ അറബ് വ്യാപാരവും കേരളവും, ഇസ്ലാം മതം സ്വീകരിച്ച ചേര രാജാവിൻ്റെ cheraman പെരുമാളിൻ്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ കൊടുങ്ങല്ലൂരിൻ്റെ സജീവമായ പങ്ക്, ഇതൊക്കെയാണ് ഈ അതുപോലെ തന്നെ മുസ്ലിം ഭരണാധികാരികളെ സംബന്ധിച്ചുള്ള ചരിത്രങ്ങൾ, അതൊക്കെയാണ് ഈ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഇങ്ങനെ ഒരു കുളം നമുക്ക് കാണാൻ കഴിയും. അരാക്കുളം എന്നാണ് ഈ ഒരു പള്ളിക്കുളം അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പഴയ കാലങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളുടെ മുൻവശത്തും അതുപോലെ തന്നെ പള്ളികളുടെ അടുത്തൊക്കെ ആയിട്ട് ഒരു കുളം നമുക്ക് കാണാൻ കഴിയും. അവിടെ അംഗശുദ്ധി വരുത്താനും അതിനാണ് ഈ ഒരു കുളങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ വളരെ പുനഃക്രമീകരിച്ചിരിക്കുകയാണ് ഈ പള്ളിക്കുളം. വളരെ മനോഹരം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ആ ഒരു കൊടുങ്ങല്ലൂർ പള്ളിയുടെ തൊട്ടടുത്താണ് ഈ ഒരു കുളമുള്ളത്. മാഷാ അല്ലാഹ്, അതിൻ്റെ അകത്ത് നമുക്ക് കയറിയാൽ എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് ഇനി കാണാൻ കഴിയുക. മ്യൂസിയത്തിൻ്റെ അകത്ത് പള്ളിയുടെ പഴയകാല അവശിഷ്ടങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു മ്യൂസിയത്തിൽ കയറിയാൽ കാണാൻ കഴിയും. പല മരങ്ങളൊക്കെ, ഏതൊക്കെ മരങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്, അതൊക്കെ ഈ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും വളരെ മനോഹരം തന്നെയായ ഒരു പഴയ രൂപത്തിലേക്ക് പള്ളിയുടെ രൂപീകരണം വന്നിരിക്കുകയാണ് മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും 3500ഓളം ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാനുള്ള ഒരു സെറ്റപ്പ് അണ്ടർഗ്രൗണ്ടിലും മേൽഭാഗത്തായിട്ട് ഒരു തയ്യാർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. പള്ളിയുടെ അകത്തുള്ള ഹൗളാണ് കാണുന്നത്. വുളു ചെയ്യാനുള്ള സൗകര്യമാണ് കാണുന്നത്. 700 വർഷത്തെ അതേ പഴക്കത്തിൽ നിലനിൽക്കുന്ന ഒരു ഭാഗമാണ് അകത്തെ പള്ളി. ഈ ഒരു ഭാഗത്തൊരു വിളക്ക് നമുക്ക് കാണാം. പഴയ കാലത്തൊക്കെ എല്ലാ പള്ളിയും, Ponnani പള്ളിയിലൊക്കെ ഉള്ള ഒരു വിളക്ക്, വിളക്കത്തിരുന്ന് ദർസ് പഠിക്കുക, പഠനം നടത്തുക എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പഴയ കാലത്തൊന്നും കറണ്ട് ഇല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഈ ഒരു വിളക്കത്തിരുന്ന് പഠനം നടത്തലായിരുന്നു പതിവ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മിമ്പറും നിങ്ങൾക്ക് കാണുന്നുണ്ടാകും. ഖുതുബ ഓതുന്ന മിഹ്റാബാണ് ഈ കാണുന്നത്, ഇമാം നിസ്കരിക്കുന്നത്. അത് പഴയ രൂപത്തിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. ഇവിടുത്തെ പെയിൻറ്റൊക്കെ മാറ്റി. മാത്രമല്ല ഈ ഒരു പെയിൻറ്റൊക്കെ മാറ്റുന്ന സമയത്ത് ഒരുപാട് നക്ഷുകൾ, ലിപികൾ ഒക്കെ, അറബി ലിപികളിൽ എഴുതപ്പെട്ട കുറേ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അതൊക്കെ ഇങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു മിമ്പർ പഴയകാല 700 വർഷം പഴക്കമുള്ള അതേ രൂപത്തിൽ തന്നെ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. ആ മരങ്ങളും പഴയകാല കൊത്തുപണികളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പം ഇൻഷാ അല്ലാഹ് സന്ദർശിക്കാൻ കഴിയുന്നവരൊക്കെ കഴിയുന്ന പരമാവധി സന്ദർശിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇതൊക്കെ പുതിയ രൂപത്തിലുള്ള പുനഃക്രമീകരണം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പഴയ കോലത്തിലേക്കാണ് അത് തിരിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഹൗളാണ് ഈ കാണുന്നത്. ഇതിന് തൊട്ടടുത്ത് ഒരുപാട് നക്ഷുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അറബി കവിതകളൊക്കെ എഴുതിയ മഹാന്മാരായ പണ്ഡിതന്മാർ എഴുതിയ പഴയ കാലത്ത് എഴുതിയ ആ ഒരു ലിപികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതൊക്കെ എത്രയോ പഴക്കമുണ്ടെന്ന് അറിയില്ല, കൃത്യമായിട്ട് അറിയില്ല. എന്നിരുന്നാലും വളരെ പഴയ കാലത്തുള്ള മഹാന്മാരെഴുതിയ ഒരുപാട് അറബി ഭാഷയിലുള്ള കവിതകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
നമുക്കറിയാം, കൊടുങ്ങല്ലൂരിലെ ചേര സാമ്രാജ്യത്തിലെ അവസാന രാജാവാണ് cheraman പെരുമാൾ. കൊടുങ്ങല്ലൂരിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം. അതുകൊണ്ട് തന്നെ മാലിക് ദീനാറും കൂട്ടരും ഈ സഹാബാക്കൾ ഇവിടെയാണ് വന്ന് സന്ദർശിച്ചത്. പിന്നീട് ഒമാനിൽ നിന്ന് വഫാത്താവുന്നതിന് മുമ്പ് ഒരു ലെറ്റർ മാലിക് ബിൻ ദീനാർ സഹാബികളുടെ കൈകളിൽ കൊടുത്തയക്കുകയും ഇവിടെ ഒരു പള്ളി നിർമ്മിക്കാനുള്ള എൻ്റെ ഒരു ആഗ്രഹം നിങ്ങൾ തീർത്തു കൊടുക്കണമെന്നും അവരെ കൈകളിൽ ഒരു കത്ത് കൊടുത്തേക്കുകയും അങ്ങനെയാണ് മാലിക് ബിൻ ദീനാറും സഹാബികളും വീണ്ടും ഇവിടെ കൊടുങ്ങല്ലൂർ എത്തുന്നത്. അങ്ങനെ ഇവിടുത്തെ രാജാക്കന്മാരെ ഏൽപ്പിക്കുകയും അവിടെ ഒരു പള്ളി നിർമ്മിക്കാനുള്ള സൗകര്യവും സ്ഥലവും കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് മാലിക് ബിൻ ദീനാർ എന്ന ഒരു പള്ളി അല്ലെങ്കിൽ cheraman എന്ന് പറയുന്ന ഒരു പള്ളി ഇവിടെ നിർമ്മിക്കുന്നത്. മാഷാ അല്ലാഹ്, വളരെ മനോഹരം തന്നെയാണ്. അതുപോലെ തന്നെ പള്ളിക്കകത്തായിക്കൊണ്ട് ഇടതുവശത്ത് മാലിക് ബിൻ ദീനാറിൻ്റെ മകൻ ഹബീബ് മാലിക് ബിൻ ദീനാറിൻ്റെ ഖബറും അതുപോലെ തന്നെ സഹധർമ്മിണിയായ ഹുമരിയയുടെ മക്ബറയും നമുക്ക് അതിൻ്റെ അകത്ത് പള്ളിക്കകത്ത് സൈഡിലായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട കൊടുങ്ങല്ലൂരിൽ 3 കിലോമീറ്റർ ദൂരെയാണ് ഭഗവതി ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പള്ളീൻ്റെ തൊട്ടടുത്ത് തന്നെ 250 മീറ്റർ അകലെ cheraman രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയും. അതുപോലെ തൊട്ടടുത്ത് തന്നെ ഒരു മ്യൂസിയമുണ്ട്. അത് തുറന്നിട്ടില്ല, അതുകൊണ്ടാണ് കയറാൻ പറ്റാതിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ പിന്നീട് ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്തായിരുന്നാലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
അപ്പം ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.